അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം അസ്ഖലു ഷൈഇൻ ഫിൽ മീസാൻ, മീസാനിൽ, അതായത് പാരത്രിക ലോകത്ത് മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടി നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന ത്രാസ്, അതിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന വസ്തു ഏതാണ് എന്നുള്ളതാണ്. അതിനു മുമ്പ് യാൻസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കണ്ട് ഈ സതുദ്യമത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനയാന്വിതനായി അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനികളെ, നാം സത്യവിശ്വാസികളാണ്. മരണത്തിന് ശേഷം അള്ളാഹുവിൻ്റെ സമക്ഷത്തിൽ നാം ഒരുമിച്ച് കൂട്ടപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും മീസാൻ എന്ന ത്രാസിൽ നമ്മുടെ കർമ്മങ്ങൾ തൂക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ മീസാനിൻ്റെ തട്ടിൽ നമ്മുടെ സൽക്കർമ്മങ്ങൾ കനം തൂങ്ങിയാൽ അതിൻ്റെ കണക്കനുസരിച്ച് നമുക്ക് പ്രതിഫലം നൽകപ്പെടും. കനം കുറഞ്ഞാൽ അപ്രകാരം ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ വിചാരണയ്ക്ക് ശേഷം പ്രതിഫലത്തിന് അർഹരായവരെ സ്വർഗത്തിലേക്കും ശിക്ഷയ്ക്ക് അർഹരായവരെ നരകത്തിലേക്കും നയിക്കപ്പെടും. അള്ളാഹു തആല അതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വഅമ്മാ മൻ ഖഫ്ഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. അപ്പോൾ ആരുടെ തുലാസിൽ ഭാരം തൂങ്ങിയോ അവൻ സംതൃപ്തമായ ജീവിതത്തിൽ ആയിരിക്കുന്നതാണ്. ആരുടെ തുലാസിൽ ഭാരം കുറഞ്ഞുവോ അവൻ്റെ സങ്കേതം ഹാവിയ, ചൂടേറിയ അഗ്നിയാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ മീസാനിൽ ഖനം തൂങ്ങുന്ന വസ്തുക്കൾ എന്താണ് എന്ന് അറിഞ്ഞ് പ്രവർത്തിക്കൽ നമുക്ക് നിർബന്ധമാണ്. നമ്മളെല്ലാവരും പള്ളിക്കാടുകളിലേക്ക് മയ്യത്തുകൾ കൊണ്ടുപോയി അടക്കം ചെയ്ത് പിടിമണ്ണ് വാരിയിടുന്നൊരു സന്ദർഭമുണ്ട്. ആ പിടിമണ്ണ് വാരിയിടുമ്പോൾ പലവരെയും ശ്രദ്ധിച്ചാൽ അറിയാം, അവർ കുറച്ച് അല്ലെങ്കിൽ കയ്യിൽ മണ്ണാകുമെന്ന് വിചാരിച്ച് കുറേശ്ശെ വാരിയിടുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയും.
നാളെ മഹ്ശറയിൽ ഒരു വ്യക്തിയുടെ തുലാസിൽ ഭാരം തൂക്കപ്പെടുന്ന അവസരത്തിൽ, നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന അവസരത്തിൽ അയാളുടെ തിന്മ മുൻതൂക്കം നിൽക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അങ്ങനെ അവൻ ആകെ ബേജാറിലായി നിൽക്കുന്ന സന്ദർഭത്തിൽ അവൻ നരകത്തിലേക്ക് പോകാൻ വേണ്ടി അവനെ മലക്കുകൾ വന്ന് കൊണ്ടുപോകാൻ വരുന്ന സന്ദർഭത്തിൽ അവൻ്റെ നന്മയുടെ തട്ടിലേക്ക് ചാക്ക് കണക്കിന് നന്മ വന്ന് ചാടുകയാണ് മണ്ണിൻ്റെ രൂപത്തിൽ. അള്ളാഹു റസൂൽ പഠിപ്പിച്ചു. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചു ചോദിക്കപ്പെടും, എന്താണിത്? അപ്പോൾ അവിടെ പറയപ്പെടും, ഇവൻ സത്യവിശ്വാസിയുടെ ഖബറിടത്തിൽ വാരിയിട്ട മണ്ണാണിത്. കണ്ടോ, ആ മണ്ണ് വരെയും അള്ളാഹു താല നന്മയുടെ തട്ടിൽ കൊണ്ടുവന്ന് മുൻതൂക്കമാക്കി അവരെ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുമെന്ന് കാണാൻ കഴിയുന്നു. ഖബറടക്കം ചെയ്തതിന് ശേഷം നാം മണ്ണ് വാരിയിടുമ്പോൾ നമ്മുടെ കൈകൾ നിറച്ച് മണ്ണ് വാരിയിടാൻ ഹബീബായ നബി നമ്മളെ പഠിപ്പിക്കുന്നു. ഓരോ പിടി വാരിയിടുമ്പോഴും മിൻഹാ ഖലഖ്നാക്കും, ആ പിടിമണ്ണ്, ആ വാരിയിടുന്ന പിടിമണ്ണ് തലഭാഗത്തും, വമിൻഹാ നുഈദുക്കും, ആ പിടിമണ്ണ് മധ്യഭാഗത്തും, അതായത് വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ ആ പിടിമണ്ണ് കാൽഭാഗത്തുമായി കൈ നിറച്ച് വാരിയിടണമെന്ന് റസൂലുള്ള നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു ഉദാഹരണമായി പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ നാളെ മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന വസ്തു ഏതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അത്ഖല ശൈഇൻ യൂളഉ ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി ഖുലുഖുൻ ഹസനാ. ഒരു സത്യവിശ്വാസിയുടെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന വസ്തു സൽസ്വഭാവമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഇമാം തിർമിദിയും അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വഭാവം നന്നാക്കലും നല്ല രീതിയിൽ സ്വഭാവം സംസ്കരിച്ചെടുക്കലും അത്യാവശ്യമാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, അല്ലാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. അല്ലാഹുവേ, എൻ്റെ സൃഷ്ടിപ്പ് നീ നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണമേ എന്ന് ദുആ പറയാറുണ്ടായിരുന്നുവെന്ന് ആയിഷ ബി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ സൽസ്വഭാവം കൊണ്ട് ഇന്നൽ മുഅ്മിന ലയുദ്രികു ബിഹുസ്നി ഖുലുഖിഹി ദറജത്തൻ ഖായിമിൽ ലൈലി വസ്വായിമിൻ നഹാർ. അതായത് പകൽ മുഴുവൻ നോമ്പനുഷ്ഠിച്ചവന്റെയും രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവന്റെയും കൂലി സൽസ്വഭാവം കൊണ്ട് ഒരു മുഅ്മിന് കിട്ടുന്നതാണ്, എത്തിക്കപ്പെടുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ സൽസ്വഭാവത്തിന്റെ ശ്രേഷ്ഠത എത്രമാത്രമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സൽസ്വഭാവത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ച് പ്രവർത്തിക്കൽ നമ്മുടെ ഓരോരുത്തരുടെ മേൽ നിർബന്ധമാണ്. സൽസ്വഭാവികളുടെ മുഖപ്രസന്നതയുണ്ടാകും, ധർമ്മം ചെയ്യാനുള്ള വ്യഗ്രതയുണ്ടാകും, വിധികളിൽ നീതി പാലിക്കൽ, ലജ്ജ, വിനയം, നന്മ കൊണ്ട് തിന്മയെ തടയൽ, സമസൃഷ്ടി സ്നേഹം, ഗുണം കാംക്ഷിക്കൽ, പ്രശംസനീയമായ കാര്യങ്ങൾ, ഇവകളെല്ലാം സൽസ്വഭാവത്തിന്റെ ഫലങ്ങളിൽപ്പെട്ടതാണ്. ഇതെല്ലാം ഇല്ലാതെ എത്ര കണ്ട ഇബാദത്തുകൾ, നിസ്കാരം, നോമ്പ്, ഹജ്ജ് എല്ലാം നിർവഹിച്ചുകൊണ്ട് നമ്മൾ മീസാനിൽ കനം തൂങ്ങുമെന്ന് വിചാരിച്ച് വരുന്നുവോ, അവൻ ധർമ്മം ചെയ്യുന്നില്ല, അവന്റെ മുഖപ്രസന്നതയില്ല, അതുപോലെ വിധികളിൽ നീതി പാലിക്കുന്നില്ല, ലജ്ജയില്ല, വിനയമില്ല, നന്മ കൊണ്ട് തിന്മയെ തടയുന്നില്ല, പരസ്പര സ്നേഹമില്ല, യാതൊരു ബന്ധവുമില്ലെങ്കിൽ അവന്റെ മീസാനിൽ കനം തൂങ്ങയില്ല. സഹോദരന്മാരെ, ദുസ്വഭാവത്തിന്റെ ലക്ഷണങ്ങൾ അല്ലാഹു റസൂൽ എണ്ണി പറഞ്ഞത് എന്താണ്? അവനിൽ അഹങ്കാരമുണ്ടാകും, അസൂയയുണ്ടാകും, പകയുണ്ടാകും, ലുബ്ധതയുണ്ടാകും, അക്രമമുണ്ടാകും. വായ തുറന്നാൽ ചീത്തയാണ് പറയുള്ളൂ, മോശത്തരമാണ് പറയുള്ളൂ. അള്ളാഹു നിന്ദിച്ചതിനെ ആദരിക്കും, അള്ളാഹു ആദരിച്ചതിനെ നിന്ദിക്കും തുടങ്ങിയവ ദുസ്വഭാവത്തിന്റെ ഫലങ്ങളിൽ പെട്ട കാര്യങ്ങളാണ്. അള്ളാഹു റസൂൽ നമ്മളെ പഠിപ്പിച്ചതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കാന ഖുലുഖുഹുൽ ഖുർആൻ, നബിയുടെ സ്വഭാവം ഖുർആനായിരുന്നു എന്നാണ്. അപ്പോൾ അത് ഉൾക്കൊണ്ട് പഠിച്ച് നമ്മുടെ മീസാൻ എന്ന ത്രാസിൽ കനം കൂടുന്ന, ഏറ്റവും കനം കൂടുന്ന വസ്തു സ്വഭാവമാണെന്ന്, സൽസ്വഭാവമാണെന്ന് റസൂലുള്ള പറഞ്ഞ ആ സൽസ്വഭാവം സിദ്ധിക്കൽ നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധമാണ്. അല്ലാതെ നാം ഇരു ലോകത്തും വിജയികളിലെത്താൻ സാധിക്കുകയില്ല എന്ന് നിങ്ങളെയും എന്നെയും ഞാൻ ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. യാൻസ് മീഡിയ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇങ്ങനെയുള്ള വീഡിയോകൾ വിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹകരിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.